രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നീ തന്നെ ചിന്തിച്ചു നോക്ക്, തെറ്റ് മുഴുവൻ നിന്റെ ഭാഗത്ത് തന്നെയല്ലേ? എനിക്ക് തോന്നുന്നു ദേവൻ നിന്നെ പ്രണയിക്കുന്നുണ്ടെന്നാ. പലപ്പോഴും നിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ പെണ്ണിന്റെ മുഖത്തെ പുഞ്ചിരി നാണോ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. വരുൺ ഏതോ ഒരു ഓർമ്മയിൽ ഇന്ദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. വരുൺ അങ്ങനെ പറഞ്ഞു. മഹേന്ദ്രൻ കണ്ണുകളടച്ച് അല്പസമയം മനസ്സ് വരുതിയിലാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. കണ്ണുകളടച്ചിരുന്ന മഹേന്ദ്രന്റെ മനസ്സിലേക്ക് മീരക്ക് പകരം അവിടെ ദേവയുടെ മുഖം തെളിഞ്ഞു വന്നു. ഒരു നിമിഷം ഞെട്ടലോടെ മഹേന്ദ്രൻ കണ്ണുകൾ വലിച്ചു തുറന്നു. അവന്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള സംഘർഷം എത്രത്തോളമാണെന്ന് അർജുനും വരുണിനും മനസ്സിലാവുന്നുണ്ടായിരുന്നു. എന്നാലും അർജുൻ മഹേന്ദ്രനോട് സംസാരിക്കാൻ പോയില്ല. കാരണം മഹേന്ദ്രനോട് ചെറിയൊരു പരിഭവം അർജുന് തോന്നാതിരുന്നില്ല. അത് മനസ്സിലാക്കിയതുപോലെ മഹേന്ദ്രൻ എഴുന്നേറ്റ് അർജുനെ ഇറുകെ കെട്ടിപ്പിടുന്നുകൊണ്ട് പറഞ്ഞു, സോറി ഡാച്ചു, എന്നോട് ക്ഷമിക്ക്. നിനക്കറിയാലോ എൻ്റെ അവസ്ഥ. ഞാനപ്പോൾ എനിക്ക് ഭദ്രയോട് അങ്ങനെയെല്ലാം പറയാനാണ് തോന്നിയത്. പക്ഷെ അതൊരിക്കലും അവളെ വേദനിപ്പിക്കാനല്ല. ഞാനും മീരയും തമ്മിലുള്ള ബന്ധവും അതിൻ്റെ ആഴമെല്ലാം നിങ്ങൾക്കറിയാവുന്നതല്ലേ. അവിടേക്ക് പെട്ടെന്ന് മറ്റൊരു പെൺകുട്ടിയെ മനസ്സിൽ പ്രതിഷ്ഠിക്കാന്ന് വെച്ചാൽ അതുമാത്രമല്ല, എല്ലാം എനിക്കും ദേവിക്കേടിൽ നടന്ന കാര്യങ്ങൾ. ആ കാതറി അവളൊറ്റരുത്തി കാരണം അത് വെറുതെ വിടില്ല ഞാൻ ആ നായിൻ്റെ മോളെ. കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് ദേഷ്യത്തോടെ മഹേന്ദ്രൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. മഹേന്ദ്രൻ പറയുന്നെല്ലാം കേട്ടുകൊണ്ടിരുന്ന വരുണൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മഹേന്ദ്രന്റെ തോളിലൂടെ കൈകൾ ചേർത്തുകൊണ്ട് അവനോട് പറഞ്ഞു, ഇന്ദ്ര, ഞാൻ നിന്നോട് കാര്യം ചോദിച്ചാ നീ സത്യം പറയണം. ഉം, എന്താ? നീ എന്തുകൊണ്ടാ ദേവമോളെ ഭദ്ര എന്ന് വിളിക്കുന്നത്? പെട്ടെന്നുള്ള വരുണിന്റെ ചോദ്യം കേട്ടതും അർജുൻ വരുണിന്റെ മുഖത്തേക്ക് നോക്കി. ഈ സമയം മഹേന്ദ്രൻ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു, അത് പിന്നെ അറിയില്ല. ഉം, ശരി, എന്നാ പിന്നെ നീ എന്തിനാ ദേവമോളിങ്ങനെ സഹായിക്കുന്നത്? ആ ജീത്തുവിൽ നിന്ന് എന്തിനാ അവളിങ്ങനെ പൊതിഞ്ഞ് പിടിക്കുന്നത്? എപ്പോഴും അവൾക്ക് കാവലായിട്ട് നീ എന്തിനാ നിലകൊള്ളുന്നത്? അത് പിന്നെ ഞാൻ ആ കുട്ടി രക്ഷപ്പെട്ടിടുമെന്ന് കരുതി. പിന്നെ ഭദ്ര എന്ന് വിളിച്ച് അതങ്ങനെ വിളിച്ചു പോയതാ. സത്യത്തിൽ മഹേന്ദ്രൻ എന്താണ് വരുണിനോട് പറയേണ്ടതെന്ന് അറിയുന്നില്ലായിരുന്നു. മഹേന്ദ്രൻ പറയുന്നെല്ലാം കേട്ടുകൊണ്ടെന്ന് അർജുൻ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇനിയിപ്പോ നീ അങ്ങനെ വല്ലാണ്ട് അവളെ സഹായിക്കണ്ട. അവളെ ഞാനിങ്ങോട്ട് വിളിക്കട്ടെ. ഇനി അവൾക്ക് നിന്റെ ഭർത്താവെന്നുള്ള പേരൊന്നും വേണ്ട. അവൾ ഈ ചേട്ടന്മാരുടെ അനിയത്തിയായിട്ട് ഈ വീട്ടിൽ തന്നെ കഴിയും. അവളുടെ ജീവിതത്തിൽ ഇടം കോരിടാൻ ആ ജീത്തു എന്ന് പറയുന്നവൻ വന്നാ അവനെ കൊന്ന് കുഴിച്ചു മൂടിയിട്ടാണെങ്കിലും എൻ്റെ പെങ്ങളെ സംരക്ഷിക്കാൻ എനിക്കറിയാം. അതിന് നീ ചാർത്തിയ താലിയുടെ അവകാശമൊന്നും വേണ്ട. വലിച്ചു പൊട്ടിക്കും ഞാൻ ഇപ്പൊ തന്നെ അത്. ഒരു നിമിഷം അവിടെ എന്താണ് സംഭവിച്ചതെന്ന് വരുണിന് മനസ്സിലായില്ല. മുൻപോട്ടേക്ക് നോക്കിയപ്പോൾ കാണുന്നത് മഹേന്ദ്രന്റെ ചവിട്ടുകൊണ്ട് നിലത്ത് തെറിച്ചെടുക്കുന്ന അർജുനെയും മറുവശത്ത് കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് കണ്ണുകളെല്ലാം ചുവന്ന് മുഖത്തെ പേശികളെല്ലാം വലിഞ്ഞു മുറുകി സംഹാരരുദ്രനായി നിൽക്കുന്ന സാക്ഷാൽ മഹേന്ദ്രദേവ് വസിഷ്ഠയുമായിരുന്നു. നീ പൊട്ടിക്കോളാ, ഞാൻ കെട്ടി എന്റെ പെണ്ണിന്റെ കഴുത്തിൽ നിന്ന് താലി നീ പൊട്ടിക്കോന്നോ?
തൊട്ടടുത്തുണ്ടായിരുന്ന ഗ്ലാസിന്റെ ടീപ്പോയി ചവിട്ടിപ്പൊട്ടിച്ചുകൊണ്ട് അത്യധികം വർദ്ധിച്ചു വന്ന ദേഷ്യത്തോടെ മഹേന്ദ്രദേവ വസിഷ്ഠ അർജുനെ നോക്കി അലറിക്കൊണ്ട് ചോദിച്ചു. ഈ സമയം അർജുൻ നിലത്തിരുന്നുകൊണ്ട് പുഞ്ചിരിച്ച് മഹേന്ദ്രനെ തന്നെ നോക്കി നിന്നു. വരുണിന്റെ അവസ്ഥയെ മറിച്ചല്ലായിരുന്നു. ഈ സമയം അണിമംഗലം തറവാടിന് മുമ്പിൽ ഒരു ബ്ലാക്ക് ബെൻസ് കാർ വന്ന് നിന്നു. അതിൽ നിന്നിറങ്ങുന്ന സ്ത്രീയെ കണ്ടതും ശ്രീകലയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. കാറിൽ നിന്നിറങ്ങിയ മാലതി അണിമംഗലം തറവാടിന് മുമ്പിൽ ഉമ്മറത്തായി നിൽക്കുന്ന ശ്രീകലയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. മാലതിയുടെ പുറകെ തന്നെ കാറിൽ നിന്നും അവരുടെ ഭർത്താവ് ഗംഗാധരനും മക്കളായ ഉണ്ണിയും പ്രിയയും ഇറങ്ങി. ഇവർ രണ്ടു മാസമായി മാലതിയുടെ തറവാട്ടിലായിരുന്നു താമസം. അവിടുത്തെ അമ്മയ്ക്ക് സുഖമില്ലാത്തതിനാൽ മാലതി അവിടേക്ക് പോയി എന്നാണ് പൊതു സംസാരമെങ്കിലും സ്വന്തം അമ്മയിൽ നിന്നും സ്വത്തുക്കൾ കൈക്കലാക്കാൻ പോയതാണെന്ന് അവരടുത്തറിയുന്ന പലർക്കും അറിയാമായിരുന്നു. തറവാടിന്റെ പടിക്കെട്ടുകൾ കയറി ഉമ്മറത്തെത്തിയ ഗംഗാധരൻ ശ്രീകലയെ നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്താണ് ശ്രീകല ഇതെല്ലാം? മാധവേട്ടനെ വിളിച്ചപ്പോഴാ ഇവിടെ ഇത്രയും പ്രശ്നങ്ങളെല്ലാം നടന്നത് ഞാൻ അറിയുന്നത്. ഒരു സാമാന്യ മര്യാദക്ക് നിനക്കിനെ വിളിച്ചെങ്കിലൊന്ന് പറയായിരുന്നില്ലേ? ശ്രീകലയുടെ സഹോദരൻ ഗംഗാധരൻ അല്പ അനിഷ്ടത്തോടെ തന്നെ അവരോട് ചോദിച്ചു. ഓ, എന്തിനാ? അല്ലെങ്കിൽ നിങ്ങളോട് പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങൾ മാധവേട്ടനെല്ലാം സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളല്ലേ? ആ മൂദേവി ദേവയുടെ പകരം എന്റെ മകള് പ്രിയായിരുന്നെങ്കിൽ ഞാൻ അവളെ എന്നെ കൊന്നേനെ. ഇതിപ്പോ പാവം ശ്രീകല, അവളുടെ ഭാഗത്തു നിന്നും ചിന്തിച്ചു നോക്കൂ. ചെറുപ്രായത്തിൽ തന്നെ ഇവൾക്ക് ഭർത്താവിന് നഷ്ടപ്പെട്ടതാ. എന്നിട്ട് മറ്റൊരു വിവാഹം കഴിക്കാതെ പൊന്നുപോലെയല്ലേ ആ മൂദേവിയെ വളർത്തി വലുതാക്കിയത്? എന്നിട്ടും കാണിച്ചു വെച്ച കണ്ടില്ലേ? ആ ദേവയുടെ സ്ഥാനത്തെങ്ങാനും എന്റെ മകൾ പ്രിയാണെങ്കിൽ എന്നെ ഞാൻ കൊഴിച്ചു മൂടിയനെ. മാലതി കലിതുള്ളിക്കൊണ്ട് ഗംഗാധരനോട് പറഞ്ഞു. മാലതിയുടെ സംസാരം കേട്ടതും ഗംഗാധരൻ അവിടെ പിന്നെ നിൽക്കാൻ തോന്നിയില്ല. അയാൾ അകത്തേക്ക് കയറിയതും കണ്ടു ഇടനാഴിയിൽ നിൽക്കുന്ന തന്റെ മകനെയും മകളെയും. പ്രിയമുണ്ണിയും ദയനീയമായി തങ്ങളുടെ അച്ഛനെ നോക്കി. എന്നിട്ട് അയാളോട് പറഞ്ഞു, എന്തിനാച്ചാ ദേവചേച്ചിയുടെ കാര്യം ഇപ്പം എടുത്തിട്ട്? പാവം ചേച്ചി ഇവിടുന്ന് രക്ഷപ്പെട്ടു പോയത് നന്നായി. അല്ലെങ്കിൽ ആ പാവത്തിനെ ജിത്തുവേട്ടനെ കൂടി വിവാഹം കഴിപ്പിച്ച് ഇവിടെ ഇട്ട് നരകിപ്പിച്ചേനെ. നമ്മുടെ അമ്മയതുകൊണ്ട് പറയല്ല, അപ്പച്ചിയുടെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയാ അമ്മയും. അതുകൊണ്ട് അമ്മയോട് പറഞ്ഞിട്ട് കാര്യമില്ല. കമഴ്ത്തി വെച്ച കുടത്തിന്മേൽ വെള്ളമൊഴിക്കുന്നതിന് തുല്യമാണ് അമ്മയോട് പറയുന്നത്. അച്ഛ വാ, കുറച്ചേരം കിടക്ക്. ഉണ്ണിയും പ്രിയയും ഗംഗാധരനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തളത്തിലേക്ക് നടന്നു നീങ്ങി. ആറുമാസം മുന്നേ ഗംഗാധരൻ ഒരു ഓപ്പറേഷൻ നടത്തിയിരുന്നു. അതിനുശേഷം ശാരീരികമായി അയാൾ അത്ര ആരോഗ്യവാനല്ല. മാത്രമല്ല ഗംഗാധരൻ മാധവനെ പോലെ ശാന്തശീലനും അനുകമ്പയുള്ളവനുമാണ്. മാലതിയും ശ്രീകലയും കൂടി പുഞ്ചിരിച്ചുകൊണ്ട് അകത്തളത്തിലേക്ക് കയറുമ്പോഴാണ് ഓമന വില കൂടിയ പട്ടുസാരിയും എടുത്ത് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഇരുവരും കാണുന്നു. മാലതിയെ കണ്ടതും ഓമന പുഞ്ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു, നീ എപ്പോ വന്നു മാലതി? ഞാൻ അറിഞ്ഞില്ലല്ലോ. ഞാൻ കുറച്ച് മുന്നെയാണ് എടുത്തി വന്ന്. മാലതി ഓമനയുടെ കഴുത്തിൽ കിടക്കുന്ന വില കൂടിയ നെക്ലേസിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. മാലതിയുടെ നോട്ടം തന്നെ നെക്ലേസിലേക്കാണെന്ന് കണ്ടതും ഓമന ഒന്നുകൂടി തലയുയർത്തി കഴുത്തിൽ ചാർത്തിയ നെക്ലേസ് ഒന്നുകൂടി ശരിയായിക്കൊണ്ട് മാലതിയോട് പറഞ്ഞു, ഓ, ഒന്നും ഇടണ്ടെന്ന് ഞാൻ വാസുവേട്ടനോട് എത്ര പറഞ്ഞാന്നോ, മനസ്സിലാവണ്ടേ?
ചേട്ടന്റെ ഓരോ നിർബന്ധേ, ഞാനിങ്ങനെ അണിഞ്ഞൊരുങ്ങി നടക്കണമെന്ന ഏട്ടന്റെ നിർബന്ധം. അതുകൊണ്ടാ ഇഷ്ടമില്ലായിട്ട് ഇതെല്ലാം വാരി വലിച്ചിട്ടത്. എങ്ങനെയുണ്ട് മാലതി എന്നെ കാണാൻ? പട്ടുസാരി വിടർത്തി കൈകളിലിട്ടൊന്ന് കറക്കിക്കൊണ്ട് ഓമന മാലതിയോട് ചോദിച്ചു. അത് ഇത്രമാത്രം ചോദിക്കാനുണ്ടോ? എൻ്റെ ഏട്ടത്തെ കണ്ട ഐശ്വര്യറായി പോലുണ്ട്. മാലതി അവരെ പൊക്കി പറഞ്ഞതും ഓമനയുടെ മുഖം പൂനിലാവ് പോലെ വിടർന്നു. കുറച്ചുകൂടി മേക്കപ്പ് ഇടായിരുന്നു അല്ലേ? ശോ, ഇതിപ്പോ തീരെ കുറഞ്ഞ പോലെ തോന്നുക. ഒരു നിമിഷം മാലതിയും സ്ത്രീകളെ ഓമനയുടെ മുഖത്തടിച്ച പുട്ടിയിലേക്ക് നോക്കി. ഓമനയുടെ കോലം കണ്ട് സ്ത്രീകൾക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. മാലതിയുടെ അവസ്ഥയും മറിച്ചല്ല. എങ്കിലും അവരത് പുറത്ത് കാണിക്കാതെ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പൊന്നും കുടത്തിന് എന്തിനാ പൊട്ട്? എൻ്റെ ഏടത്തിയെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നീട് ഓമന വീണ്ടും മാലതിയോടെന്തോ പറയാൻ വന്നു. സ്ത്രീകൾ അവരെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞു, ഏടത്തി ഇറങ്ങാൻ നിൽക്കുമല്ലേ, എന്നാ പോയിട്ട് വരൂ. അത്രയും പറഞ്ഞ് മാലതിയുടെ കൈയും പിടിച്ച് സ്ത്രീകൾ അകത്തേക്ക് കയറിപ്പോയി. ഓ, തമ്പുരാട്ടിക്ക് മാലതി എന്നെ പുകഴ്ത്തി ഇഷ്ടപ്പെട്ട് കാണില്ല. എൻ്റെ അത്ര സൗന്ദര്യമൊന്നുമില്ലല്ലോ സ്ത്രീകൾക്ക്. അതിന്റെ കുശുമ്പ് പണ്ടും ഇപ്പോഴും അവൾക്ക് നല്ലോണം ഉണ്ട്. ഏതായാലും കുറച്ചുകൂടി മേക്കപ്പ് മൊത്തിടാം. ആളുകൾ കാണുമ്പോൾ വിടർന്ന കണ്ണുകളോടെ എന്നെ നോക്കി അസൂയപ്പെടണം. ഓമന സ്വയം അത്രയും പറഞ്ഞ് ബാഗിൽ നിന്നും മിനി മേക്കപ്പ് ബോക്സ് എടുത്ത് വീണ്ടും പുട്ടിടിക്കൽ പരിപാടി തുടങ്ങി. ഞാനൊന്ന് വിശ്രമിക്കട്ടെ, ദൂരെന്ന് വരികയല്ലേ, നല്ല ക്ഷീണമുണ്ട്. എന്തായാലും നീ ഇങ്ങനെ വിഷമിക്കാതിരിക്കുക. ദേവയെ നമുക്ക് എങ്ങനെയെങ്കിലും തിരികെ കൊണ്ടുവരാം, ഞാനല്ലേ പറയുന്നത്. മാലതി കൗശലത്തോടെ സ്ത്രീകളെ നോക്കിക്കൊണ്ട് പറഞ്ഞു അവരുടെ മുറിയിലേക്ക് കയറിപ്പോയി. ഈ സമയം സ്ത്രീകളെയും മാലതിയെ നോക്കിയൊന്ന് പുച്ഛിക്കാനും മറന്നില്ല. അകത്തേക്ക് കയറി വരുന്ന മാലതിയെ കണ്ടതും ഉണ്ണി എഴുന്നേറ്റുന്നുണ്ട് അവരോട് ചോദിച്ചു, അമ്മേ, അമ്മക്ക് നാണല്ലേ ഇങ്ങനെ ദേവചേച്ചിയെ കുറിച്ച് കുറ്റം പറയാൻ? ആ ചേച്ചി ഇവിടെ അനുഭവിച്ച കഷ്ടതകൾ എന്തെല്ലാണെന്ന് അമ്മക്കറിയാലോ. എന്തിനു പറയുന്നു, അമ്മ പോലും ആ പാവത്തെ ഉപദ്രവിക്കല്ലേ ചെയ്യാറുള്ളൂ. എന്നിട്ട് പാവന്ന് രക്ഷപ്പെട്ടപ്പോ അമ്മയ്ക്കിതിന് മാത്രം പ്രശ്നം എന്താ? ഉണ്ണി ദേഷ്യത്തോടെ മാലതിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ചീ, നിർത്തടാ, നീ എന്നെ പഠിപ്പിക്കാൻ മാത്രമായോ? മൊട്ടയെന്ന് വിരിഞ്ഞിട്ടില്ല, അപ്പോഴേക്കും അവന്റെ വർത്താനം പോയ പോക്കേ. അതേടാ, നീ പറഞ്ഞത് സത്യ. എന്റെ കണക്കൂട്ടുകളെല്ലാം പഴിച്ചത് ആ ഉരുമ്പട്ടവൾ ഈ തറവാട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് മുതൽക്കാ. എങ്ങനെയെങ്കിലും സ്ത്രീകളെ സോപ്പിട്ട് നിന്ന് അല്പ സ്വത്തുക്കൾ അടിച്ചു മാറ്റാന്നാ ഞാൻ കരുതിയത്. അതിന് ജിത്തുവായിട്ടുള്ള വിവാഹത്തിന് സ്ത്രീകളെ മുൻകൈ എടുത്തപ്പോ ഞാൻ അവളുടെ കൂടെ നിന്ന്. അത് മാത്രമല്ല, സ്ത്രീകളെ പറഞ്ഞിരുന്നു ഗംഗേട്ടനെ കൊണ്ട് ദേവയും ജിത്തുവായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ച പത്ത് ഏക്കർ ഭൂമിയാ അവൾ എനിക്ക് ഓഫർ ചെയ്ത്. ആ ദേവാന്ന് പറയുന്ന പെണ്ണ് കാരണം പത്ത് ഏക്കറാ എന്റെ കയ്യിൽ നഷ്ടമായത്. വീട്ടിലെ ഞാൻ അവളെ കണ്ടുപിടിച്ചിരിക്കും, എവിടെയാണെങ്കിലും കിട്ടണം എനിക്ക് ആ പത്ത് ഏക്കർ ഏത് വിധനയും. മാലതി ഉണ്ണിയുടെ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞ് നേരെ ബാത്റൂമിലേക്ക് ചവിട്ടിത്തുള്ളിപ്പോയി. എല്ലാം കേട്ടുകൊണ്ടിരുന്ന പ്രിയ ഉണ്ണിയുടെ അടുക്കലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു, എന്താ ഏട്ടാ നമ്മുടെ അമ്മക്ക് മാത്രം സ്വത്തിനോട് ഇത്രയും ആർത്തി? കൗസല്യ ചെറിയമ്മ എന്ത് പാവ, വീണ ചേച്ചിക്കും വേണി ചേച്ചിക്കും വേണ്ടി എന്തും ചെയ്തു കൊടുക്കുന്നതാണ്. നമ്മുടെ അമ്മ മാത്രം എന്താ ചേട്ടാ ഇങ്ങനെ? സങ്കടത്തോടെ പ്രിയ അങ്ങനെ ചോദിച്ചു. ഉണ്ണിക്ക് മറുപടിയൊന്നും ഇല്ലായിരുന്നു. അവൻ തന്റെ സ്വന്തം അനിയത്തെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് നിറകണ്ണുകൾ പ്രിയ കാണാതിരിക്കാൻ വേണ്ടി തുടച്ച് അവളെയും കൊണ്ട് ഇടനാഴിയിലൂടെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ധൃതിയിൽ പുറത്തേക്കിറങ്ങിയ ഓമന മഴ ചാർന്ന് കണ്ടതും അല്പം ദേഷ്യത്തോടെ സ്വയം പിറുപിറുത്തുകൊണ്ടേയിരുന്നു. ശു, മഴ പെയ്തല്ലോ, ഇനി എന്റെ മേക്കപ്പെല്ലാം ഒലിച്ചു പോവോ എന്തോ. ഈ സമയം ഓട്ടോയിൽ വന്നിറങ്ങിയ വ്യക്തിയെ കണ്ട് ഓമനയുടെ മുഖത്തെ വിവിധതരം ഭാവങ്ങൾ മിന്നിമാഞ്ഞു. തന്റെ നെഞ്ചൊന്ന് തടവിക്കൊണ്ട് അർജുൻ എഴുന്നേറ്റ് നിന്ന് മഹേന്ദ്രനോട് ചോദിച്ചു, എന്ത് ചവിട്ടാണോ സാമദ്രോഹി നീ എന്നെ ചവിട്ടിയത്? ഞാനിപ്പോ ചത്തുപോയനെ.
പുഞ്ചിരിച്ചുകൊണ്ട് അർജുൻ മഹേന്ദ്രനോട് അങ്ങനെ പറഞ്ഞതും മഹേന്ദ്രനാകെ വല്ലാതായി. അവൻ ഓടിച്ചെന്ന് അർജുനെ കെട്ടിപ്പുണർന്നുകൊണ്ട് പറഞ്ഞു, എടാ ഞാൻ അറിയാതെ അപ്പുറത്തു രീതിയിൽ നിനക്ക് നൊന്തോടാ? അവനെ നെഞ്ചിൽ തടവിക്കൊണ്ട് മഹേന്ദ്രൻ നിർവികാരതയോട് ചോദിച്ചു. അർജുൻ കണ്ണുകളടച്ച് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒന്നുമില്ലടാ, ഒരു ചവിട്ട് കിട്ടിയാലെന്താ, എന്നാലും നിന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം പുറത്തു വന്നില്ലേ? അർജുൻ കളിയോടെ പറഞ്ഞതും വരുൺ ഇരുവരുടെ അടുത്തേക്ക് നടന്നു വന്നു. അത് നീ പറഞ്ഞ ശരിയാ, കണ്ടില്ലേ കള്ളകൃഷ്ണന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പുറത്തെത്തിയത്? വരുൺ അർജുനെ നോക്കി അങ്ങനെ പറഞ്ഞതും മഹേന്ദ്രൻ ഇരുവരെയും നോക്കി ഒരു വാടിയ പുഞ്ചിരി നൽകിക്കൊണ്ട് അവരോടായി പറഞ്ഞു, നിങ്ങൾ കരുതുന്ന പോലെ നല്ല കാര്യങ്ങൾ. എനിക്കിപ്പോഴും ഭദ്രയുടെ ഒരു പ്രണയമെന്ന വികാരം തോന്നിയിട്ടില്ല. നേരത്തെ നീ അവളുടെ കഴുത്തിൽ ഞാൻ ചാർത്തിയ താലി പൊട്ടിച്ചെറിയെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താ എനിക്ക് പറ്റിയെന്നറിയില്ല, വല്ലാത്ത ദേഷ്യം വന്നു. അവളുടെ കഴുത്തിൽ ഞാൻ ചാർത്തിയ താലി വലിച്ചു പൊട്ടിക്കെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റിയില്ല. പക്ഷേ അതിനർത്ഥം ഞാൻ ഭദ്രയെ പ്രണയിക്കുന്നുണ്ടെന്നല്ല. മഹേന്ദ്രൻ വീണ്ടും അർജുനോട് എന്തോ പറയാൻ വന്നു. അർജുൻ അവനെ കൈയുയർത്തി തടഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നുണ്ടോ നിന്റെ മാനസികാവസ്ഥ. നീ അറിയുന്നില്ല നീ ദേവയെ പ്രണയിക്കുന്ന കാര്യം. സത്യത്തിൽ നീ മീരയെ മറക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതേസമയം ദേവ നിന്റെ മനസ്സിൽ കയറി പറ്റിയിട്ടുണ്ട്. അത് നിനക്ക് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ നീ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. എല്ലാത്തിനും സമയം വേണം നിനക്കും. എൻ്റെ മനസ്സ് പറയുന്നു അധികം വൈകാതെ നീയും ദേവയെ ഒന്നാവുന്നു. പുഞ്ചിരിച്ചുകൊണ്ട് മഹേന്ദ്രന്റെ തോളിൽ തട്ടിക്കൊണ്ട് അർജുൻ അവനോടായി പറഞ്ഞു. ഈ സമയമാണ് മഹേന്ദ്രന്റെ റൂമിന്റെ വാതിൽ വലിച്ചുതുറന്നുകൊണ്ട് സൗഭാഗ്യ അകത്തേക്ക് വന്ന് അവരുടെ കരഞ്ഞ കണ്ണുകളും ഭയത്താൽ വിറക്കുന്ന ശരീരവും കണ്ടതും അരുതാത്ത എന്തോ നടക്കാൻ പോകുന്ന പോലെ തോന്നി മഹേന്ദ്രന്. അത്യധികം വർദ്ധിച്ചു വന്ന പരിഭ്രമത്തോടെ അവൻ തന്റെ അമ്മയെ നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്താ അമ്മ? അത് പിന്നെ മോനെ, ദേവമോളെ ഇവിടെയൊന്നും കാണാനില്ല. വാട്ട്? ഈ സമയം ഭൂമിയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഇടിയും മഴയും മണ്ണിൽ പെയ്തിറങ്ങിയപ്പോൾ അതേസമയം മഹേന്ദ്രന്റെ മനസ്സിലും ഒരു കൊടുങ്കാറ്റ് വീശിയടിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ആ സമയം. പുറത്തേക്ക് വന്ന ഓമന അകത്തളങ്ങളിലേക്ക് തന്നെ ഓടിക്കയറി. ഈ സമയം ഓട്ടോയിൽ നിന്നിറങ്ങിയ ദേവയുടെ മനസ്സാകെ വല്ലാതെ ഭയന്നിരുന്നു. മൊബൈലിൽ എത്ര വിളിച്ചിട്ട് മാധവ മാമയെ കിട്ടാത്തതുകൊണ്ട് അവളിപ്പോൾ തറവാട്ടിലേക്ക് വന്നതാണ്. എന്തുകൊണ്ടോ ഇനിയും വസിഷ്ഠയിൽ നിൽക്കാൻ അവൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇനിയും തന്നെ കാണുമ്പോൾ ദേവേട്ടൻ്റെ മനസ്സ് കൂടുതൽ നോവുക മാത്രമാണ് ചെയ്യുക. അറിഞ്ഞോ അറിയാതെയോ തങ്ങൾക്കിടയിൽ നടന്ന ആ മനോഹര നിമിഷം മാത്രം മതി ഇനിയെന്നും ദേവേട്ടനെ കുറിച്ച് തനിക്ക് ഓർക്കാനെന്ന് വേദനയോടെ ദേവ മനസ്സിൽ ഓർത്തെടുത്തു. ഇനിയും താൻ അവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും ദേവേട്ടനെ കാണും തോറും തൻ്റെ ചങ്ക് പിടഞ്ഞുപോയെന്ന് തോന്നിയതുകൊണ്ടാണ് മാധവ മാമയെ വിളിച്ച് മറ്റെവിടേക്കെങ്കിലും മാറാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷേ മാധവ മാമയെ കിട്ടിയില്ല. പിന്നീടുള്ള ഏക വഴി ഈ രാക്ഷസൻ കോട്ടയിലേക്ക് വരിക എന്നത് മാത്രമാണ്. രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ മാമയുമായി സംസാരിച്ചപ്പോൾ ജിത്തു ഇവിടെയില്ലെന്ന് അറിഞ്ഞിരുന്നു. ആ ഒരു ആശ്വാസത്തിലാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നപോലും. ഓരോന്നോർത്തുകൊണ്ട് ദേവ അണിമംഗലം തറവാടിന്റെ ആദ്യ പടിയിലേക്ക് കാലുകൾ വെക്കാൻ ഒരുങ്ങിയത് അകത്തു നിന്നുള്ള അലർച്ച കേട്ടത് ഒരേ സമയമായിരുന്നു. നിക്കടി അവിടെ നശൂരമേ, കണ്ടവനെ കൂടെ കിടന്ന് എവിടേക്കും തെണ്ടി തിരിഞ്ഞു തിരിഞ്ഞു വന്നിട്ട് അവൾക്ക് യാതൊരു ഉളുപ്പില്ല വീണ്ടും ഇവിടെ കയറാൻ ശ്രമിക്കുന്നോ? സമ്മതിക്കില്ല ഞാൻ.
മാലതി അലറിക്കൊണ്ട് ദേവയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒരു നിമിഷം മാലതി അവിടെ കണ്ടതും ദേവയാകെ ഭയന്നുപോയി. കാരണം താൻ ഇവിടുന്ന സമയത്ത് എല്ലാവരും തന്നെ വല്ലാതെ ഉപദ്രവിച്ചിരുന്നു ശാരീരികമായി. സത്യത്തിൽ മാലതി വന്നതൊന്നും ദേവ അറിഞ്ഞിരുന്നില്ല. ഒരുപക്ഷെ അറിഞ്ഞിരുന്നെങ്കിൽ അവൾ ഒരിക്കലും ഇവിടേക്ക് വരില്ലായിരുന്നു. ഒരു നിമിഷം വെങ്കടേശ്വര മാൻഷനിൽ നിന്ന് അണിമംഗലത്തേക്ക് വരാൻ തോന്നിയ ആ നിമിഷത്തെ അവൾ സ്വയം ശപിച്ചു. അമ്മായി ഞാൻ ഛീ, നിർത്തടി! ആരടി നിന്റെ അമ്മായി? മേലിൽ എന്നെ അങ്ങനെ വിളിച്ചു വരുന്നീ. മാലതിയുടെ അലർച്ച കേട്ട് അകത്തുനിന്നും ഗംഗാധരൻ പുറത്തേക്ക് വന്നു. ഗംഗാധരനെ കണ്ടതും ദേവക്കൽപ്പ ആശ്വാസം തോന്നി. കാരണം അയാൾക്കും ദേവയെ ഒത്തിരി ഇഷ്ടമായിരുന്നു. ചെറിയ മാമേ. അയാളോട് സംസാരിക്കാനായി മുന്നോട്ടാഞ്ഞ ദേവയെ പിടിച്ചു മാറ്റി മാലതി ഒരൊറ്റ തള്ളായിരുന്നു. നിന്നോടല്ലടി അസത്യം പറഞ്ഞ തറവാട്ടിൽ കയറിയിരുന്നെന്ന്. എന്താടി നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? അവരുടെ പറച്ചിലൊപ്പം തള്ളലും ഒരേ നിമിഷമായതുകൊണ്ട് ദേവക്ക് ബാലൻസ് കിട്ടിയില്ല. അവൾ മുഖമടിച്ച് ആ പെരുമഴയത്തെ ചെളിവെള്ളത്തിലേക്ക് വീണുപോയി. ഈ സമയം ഇതെല്ലാം നോക്കി കൈകൾ പിണച്ചു കെട്ടിക്കൊണ്ട് സ്ത്രീകൾ അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. സ്ത്രീകളെ കണ്ടതും ദേവക്ക് വല്ലാത്ത വിഷമം തോന്നി. സ്വന്തം മകളോടാണ് മാലതി അമ്മ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, എന്നിട്ടും അമ്മ എന്താ ഒന്നും പറയാൻ നിൽക്കുന്നതെന്ന് അവൾ മനസ്സിൽ അവളോട് തന്നെ ചോദിച്ചുകൊണ്ടിരുന്നു. അയ്യോ മോളെ! ഗംഗാധരൻ മുമ്പോട്ടേക്ക് വന്ന ആ മഴയിലേക്ക് ഇറങ്ങി ദേവയെ പിടിക്കാനൊരുങ്ങിയതും മാലതി അയാളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, നിങ്ങളിത് എങ്ങോട്ടേക്കാ മനുഷ്യൻ ഇറങ്ങിപ്പോകുന്നത്? വഴുതി അവിടെങ്ങാനും വീണ് പോയാ പിന്നെ നിങ്ങൾ നോക്കേണ്ട ജോലി ഭാരം കൂടി എന്റെ തലയിൽ വീഴും. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, മാറി നിൽക്കാം അങ്ങോട്ട്. മാലതി ഗംഗാധരനെ പിടിച്ചു തള്ളി. അയാൾ വീഴാൻ പോയെങ്കിലും എങ്ങനെയോ പിടിച്ച് തൂണുമേ ചാരി നിന്നു. അയാൾക്ക് വല്ലാതെ ദേഷ്യം തോന്നുന്നുണ്ടായിരുന്നു. പക്ഷെ പ്രകടമാക്കാൻ സാധിക്കില്ല. കാരണം അയാൾ പോലും ഇപ്പോൾ മാലതിയുടെ സ്വത്തിൽ നിന്ന് കിട്ടുന്ന വീതത്തിലാണ് ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ അവൾ പറയുന്നെല്ലാം കേട്ടൊരു അടിമയെ പോലെയാണ് ഗംഗാധരൻ ജീവിക്കുന്നത് പോലും. തൊട്ടടുത്ത് നിൽക്കുന്ന തൻ്റെ സ്വന്തം സഹോദരി തന്നെ നോക്കി പുച്ഛിക്കുന്ന കൂടി കണ്ടതും നിറഞ്ഞു വന്ന കണ്ണുകൾ ആരും കാണാതിരിക്കാൻ തോർത്തിന്റെ തലപ്പുണ്ട് തുടച്ച് ഗംഗാധരൻ വേച്ച് വേച്ച് അകത്തേക്ക് കയറിപ്പോയി. ഈ സമയം എങ്ങനെയോ എഴുന്നേറ്റുന്നുകൊണ്ട് ദേവ സ്ത്രീകളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അമ്മേ ഞാൻ. നിർത്തടി, ആരടി നിന്റെ അമ്മ? ആ ബന്ധമെല്ലാം കഴിഞ്ഞു. ഒരുമ്പെട്ടവള് കുടുംബത്തിന്റെ സൽപ്പേര് കെടുത്താനുണ്ടായ അസുരവിത്ത്. നീ ഒരാൾ കാരണ ജിത്തുമോനൊരു ഭ്രാന്തിനെ പോലെ ഇങ്ങനെ അലഞ്ഞു നടക്കുന്നത്. ഒരു പാവം പയ്യന്റെ ജീവിതം കുളം തോണ്ടിയപ്പോ നിനക്ക് സമാധാനമായല്ലോ അല്ലേടി? അമ്മ എന്ന് വിളിച്ചോണ്ട് മേലെ ഇവിടെ കയറി വന്നാ എന്റെ മറ്റൊരു മുഖമായിരിക്കും നീ കാണുക. ഇറങ്ങിപ്പോയി ഇവിടുന്ന്. സ്ത്രീകളെ പുറത്തേക്ക് അയച്ചുകൊണ്ടികൊണ്ട് ദേവയുടെ അത്രയും പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. അകത്തേക്ക് കയറിപ്പോകുന്ന സ്ത്രീകളുടെ മുഖത്തൊരു വിജയച്ചിരി ഉണ്ടായിരുന്ന ആ സമയം സ്ത്രീകൾ അകത്തേക്ക് പോയി എന്ന് കണ്ടതും മാലതി പിന്തിരിഞ്ഞുകൊണ്ട് അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നോക്ക് ദേവ, നിനക്കിവിടെ നിൽക്കണമെങ്കിൽ അതിനുള്ള അവസരം ഞാൻ ഉണ്ടാക്കിത്തരാം. പക്ഷേ നിന്റെ കഴുത്തിലിപ്പോ കിടക്കാൻ താലി പൊട്ടിച്ചെറിഞ്ഞു വേണം നീ അണിമംഗലത്തേക്ക് കയറുവാൻ. അങ്ങനെ വന്നാ സകല സൗഭാഗ്യങ്ങളും കൂടി നിനക്ക് ജിത്തുവിന്റെ ഭാര്യയായിട്ട് ഇവിടെ ജീവിക്കാം. എന്തു പറയുന്നു? ഒരു കൗശലത്തോടെ കണ്ണുകൾ കുറുക്കിക്കൊണ്ട് മാലതി ദേവയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത്രയും നേരം കണ്ണീർ വാർത്തുകൊണ്ടിരുന്ന ദേവ കണ്ണുകൾ തുറന്ന് മാലതിയെ നോക്കി. സത്യത്തിൽ ദേവയുടെ നോട്ടത്തിൽ പോലും മാലതി ഒന്ന് വിറച്ചുപോയി. അത്രയും തീക്ഷ്ണതയുണ്ടായിരുന്ന ആ നോട്ടത്തിന് പോലും. എന്താടി നീ എന്നെ തുറിച്ചു നോക്കി പേടിപ്പിക്കുന്നത്? ഞാൻ ചോദിച്ചുള്ള മറുപടി താ വേഗം, എനിക്ക് സമയമില്ല. അവരോളെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു, ഈ വീട്ടിലേക്ക് ഞാൻ ഇനിയും വരുന്ന മരണത്തെ എരന്നു വാങ്ങുന്നതിന് സമമാണ്. അതുകൂടാതെ എൻ്റെ കഴുത്തിൽ ഇപ്പോഴുള്ള താലി അത് അറുത്തു മാറ്റണമെങ്കിൽ ഈ ദേവയുടെ ശരീരത്തിൽ നിന്നും ജീവൻ ഇല്ലാതെയാവണം.
അല്ലെങ്കിൽ ഞാനിവിടെ കയറി പൊറുക്കാൻ വേണ്ടി വന്നതല്ല, മാധവ മാമയെ കാണാൻ വേണ്ടി വന്നാ. ഇത്രയും നേരമായിട്ട് മാമ പുറത്തേക്ക് ഇറങ്ങുന്നില്ലെങ്കിൽ അതിനർത്ഥം ഇവിടെ ഇല്ലെന്നാണ്. ശരി, വേണ്ട, ഞാൻ പിന്നീട് എവിടെയെങ്കിലും വെച്ച് കണ്ടോളാം. അത്രയും പറഞ്ഞ് ദേവ മുമ്പോട്ട് നടന്നു. പെട്ടെന്നാണ് അവൾ ആരുടെയോ ചവിട്ടുകൊണ്ട് നിലത്തേക്ക് വീണുപോയത്. നിനക്കാത്ത ചവിട്ടായിരുന്നാൽ തന്നെ ദേവ കമിഴ്ന്നടിച്ച ആ ചെളിവെള്ളത്തിലേക്ക് തന്നെ വീണുപോയി. തന്നെ ചവിട്ടിയതാരാണ് ദേവയ്ക്ക് തിരിഞ്ഞു നോക്കാതെ തന്നെ മനസ്സിലായിരുന്നു. അവളുടെ ശരീരം ഭയത്താൽ വിറച്ചുപോയി. മരണം മുന്നിൽ കാണുകയാണ് അവളെന്ന് പോലെ അവൾക്ക് തോന്നി. കാരണം ഇതിനു മുന്നേ അവന്റെ ശാരീരിക പീഡനം അവൾ എത്രയോ തവണ അനുഭവിച്ചതാണ്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.